Kerala Public Service Commission രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനം. താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഒന്ന്, കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ കോൾക്കർ, കാറ്റഗറി നമ്പർ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. രണ്ട്, peon watchman, K S F E ലിമിറ്റഡിലെ part time ജീവനക്കാരിൽ നിന്ന് നേരിട്ടുള്ള നിയമനം, കാറ്റഗറി നമ്പർ അൻപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മൂന്ന്, പ്യൂൺ വാച്ച്മാൻ, ഒന്നാം എൻ സി എ മുസ്ലിം വിഭാഗക്കാർക്കായി കെ എസ് എഫ് ഇ ലിമിറ്റഡിലെ പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്ന് നേരിട്ടുള്ള നിയമനം, കാറ്റഗറി നമ്പർ നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാല്, വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് സെക്കൻഡ്, പട്ടികവർഗ വിഭാഗക്കാർക്കായി, കാറ്റഗറി നമ്പർ നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അഞ്ച്, Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിൽ Hantex Technical Supervisor, part first, second, general society category, category number എഴുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എഴുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആറ്, വിവിധ ജില്ലകളിൽ ഹോമിയോപ്പതി വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് സെക്കൻഡ്, രണ്ടാം എൻ സി എ, പട്ടികവർഗം, S C C C, Hindu Nadar എന്നീ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഒന്ന്, മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിൽ Soil Survey Officer, Research Assistant, Cartographer, Technical Assistant, category number മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ട്, കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് കോളേജുകൾ Lecturer in Mridangam, category number നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. മൂന്ന്, Kerala State Civil Supplies Corporation ലിമിറ്റഡിൽ ജൂനിയർ മാനേജർ ക്വാളിറ്റി അഷുറൻസ്, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, കാറ്റഗറി നമ്പർ മുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അൻപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാല്, ട്രാക്കോ കേബിൾ കമ്പനി ലിമിറ്റഡിൽ സെക്യൂരിറ്റി ഗാർഡ്, ആറാം എൻ സി എ, മുസ്ലിം, ധീവര, പട്ടികജാതി, ഒ ബി സി, അഞ്ചാം N C A, category number ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അഞ്ച്, കേരള ഡയറി ഡെവലപ്മെൻറ്റ് വകുപ്പിൽ ഡയറി ഫാം ഇൻസ്ട്രക്ടർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ നാനൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആറ്, കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ്, നാലാം എൻ സി എ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഏഴ്, കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ്, ഒന്നാം N C A, L C bar A വിഭാഗക്കാർക്കായി category number അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിദ്ധീകരണക്കുറിപ്പ്. പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം. കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിൽ L D clerk, accountant, cashier, clerk cum accountant, assistant grade second, category number നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ തസ്തികകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതിന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് പതിനഞ്ച് വരെ നടത്തുന്ന അഞ്ചാം ഘട്ട പൊതു പ്രാഥമിക പരീക്ഷയ്ക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് മഞ്ച നെടുമങ്ങാട് എന്ന പരീക്ഷാ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ പതിനാറ് ലക്ഷത്തി എൺപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് മുതൽ പതിനാറ് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി രണ്ട് വരെയുള്ളവർ നിലവിലെ ഹാൾ ടിക്കറ്റുമായി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂൾ മഞ്ച നെടുമങ്ങാട് എന്ന പരീക്ഷാ കേന്ദ്രത്തിൽ ഹാജരായി പരീക്ഷ എഴുതേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. കായികക്ഷമതാ പരീക്ഷ. വയനാട് ജില്ലയിൽ എക്സൈസ് വകുപ്പിൽ വനിതാ civil excise officer trainee category number അറുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ രാവിലെ അഞ്ച് മുപ്പതിന് മാനന്തവാടി G V H S S school ഗ്രൗണ്ടിൽ വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. കായികക്ഷമതാ പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് അന്നേ ദിവസം തന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വയനാട് ജില്ലാ ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധനയും നടത്തും. തിരുവനന്തപുരം ജില്ലയിൽ എക്സൈസ് വകുപ്പിൽ വനിതാ civil excise officer trainee category number അറുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, നൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ തസ്തികകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ രാവിലെ അഞ്ച് മുപ്പതിന് കൊല്ലം കൊട്ടിയം M M N S S college ഗ്രൗണ്ടിൽ വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തും. ഉദ്യോഗാർത്ഥികൾ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത അഡ്മിഷൻ ടിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ, അസിസ്റ്റന്റ് സർജൻ, ജൂനിയർ കൺസൾട്ടൻറ്റ് റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസറിൽ നിന്ന് ലഭിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ഹാജരാകണം. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. പ്രമാണ പരിശോധന. ആരോഗ്യവകുപ്പിൽ കോബ്ലർ ഒന്നാം N C A L C bar A I category number മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്ന തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ സിക്സ് വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല് ആറ് മൂന്ന് ആറ് നാല്.
മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ കോബ്ലർ കാറ്റഗറി നമ്പർ അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ ഫസ്റ്റ് എ വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല് ആറ് നാല് നാല് എട്ട്. കെ എസ് ഇ ബി ലിമിറ്റഡിൽ Sub Engineer Civil category number നാനൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. വകുപ്പ് തല വാചാ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച്, ഇരുപത്തിരണ്ട് എന്നീ തീയതികളിൽ കാഴ്ച പരിമിതരായ ഉദ്യോഗാർത്ഥികൾക്കായി നടത്തിയ വകുപ്പ് തല വാചാ പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചു. ഫലം പി എസ് സി വെബ്സൈറ്റിൽ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വകുപ്പ് തല പരീക്ഷയുമായി ബന്ധപ്പെട്ട് കാഴ്ച പരിമിതരായ ഉദ്യോഗാർത്ഥികൾക്കായി നടത്തുന്ന വാചാ പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. വിജ്ഞാപനത്തോടൊപ്പം ചേർത്തിട്ടുള്ള മാതൃകയിൽ അച്ചടിച്ചതോ ടൈപ്പ് ചെയ്തതോ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതോ ആയ അപേക്ഷാ ഫോറത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓരോ പേപ്പറിനും ഫ്രീ ചാൻസ് ഒഴികെ നൂറ്റി അറുപത് രൂപ നിരക്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ട്രഷറിയിൽ പൂജ്യം പൂജ്യം അഞ്ച് ഒന്ന് പി എസ് സി നൂറ്റി അഞ്ച് സ്റ്റേറ്റ് പി എസ് സി തൊണ്ണൂറ്റൊമ്പത് എക്സാമിനേഷൻ ഫീ എന്ന ഹെഡിൽ തുക ഒടുക്കിയ അസൽ ചലാനും കാഴ്ച പരിമിതി സംബന്ധിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ. അപേക്ഷകൾ ജോയിൻറ്റ് സെക്രട്ടറി, ഡിപ്പാർട്ട്മെൻ്റൽ ടെസ്റ്റ് വിഭാഗം, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, പട്ടം, തിരുവനന്തപുരം, പിൻ ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം നാല് എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്.